Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOS public examination എഴുതി കഴിഞ്ഞ സ്റ്റുഡൻസ് ഒക്കെ 2024 ഒക്ടോബർ ബാച്ചിലെ റിസൾട്ട് വന്നപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം എല്ലാവരും നിങ്ങളുടെ റിസൾട്ട് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ റിസൾട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചതിൽ ചില സ്റ്റുഡൻസിനൊക്കെ ചില സബ്ജക്റ്റുകളിൽ റിസൾട്ടിന്റെ സ്ഥാനത്ത് പി എന്ന പാസ് എന്നുള്ളത് കാണിക്കുന്നതിന് പകരം SYC, SYCT, SYCP എന്നിങ്ങനെയൊക്കെയാണ് കോഡുകളായിട്ട് കാണിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ ഇതെന്താണ് എന്ന് അറിയാതെ പല സ്റ്റുഡൻസും നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ എന്താണ് SYC, SYCP, SYCT എന്നുള്ളതൊക്കെ. അപ്പൊ ഇവിടെ മിസ് ഇതാ കാണിച്ചിരിക്കുന്നത് ഒരു ആളുടെ റിസൾട്ട് ആണ്. അപ്പൊ ഈ സ്റ്റുഡന്റിന്റെ കേസിൽ ഇവർക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും അല്ലെ, SYC എന്ന് കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ SYC എന്ന് കൊടുത്തിട്ടുള്ളത്? SYC എന്ന് കൊടുത്തിട്ടുള്ളത് subject yet to be cleared എന്നുള്ളതാണ് ഇതിന് അർത്ഥമാക്കിയിരിക്കുന്നത്. അതായത് ഈ സബ്ജക്ട് എന്ത് ചെയ്തിട്ടില്ല, ക്വാളിഫൈ ആയിട്ടില്ല, പാസ് ആയിട്ടില്ല എന്നാണ് അതിന്റെ മീനിങ്. അപ്പോ SYC എന്ന് പറയുമ്പം ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ സ്റ്റുഡന്റിന്റെ ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെ തിയറി എക്സാം എന്നുള്ള ഭാഗത്ത് AB എന്നാണ് വരുന്നത് അല്ലെ? അപ്പൊ എന്തുകൊണ്ടാ ഇവിടെ AB എന്ന് കാണിക്കുന്നത്? ആബ്സെന്റ് ആയതുകൊണ്ടാണ്. അപ്പൊ ആബ്സെന്റ് ആയത് കാരണമാണ് ഈ സബ്ജക്ട് എന്ത് കാണിച്ചിരിക്കുന്നത്? Subject yet to be cleared എന്ന് കാണിച്ചിരിക്കുന്നത്, സബ്ജക്ട് ക്ലിയർ ചെയ്തിട്ടില്ല എന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാ SYC എന്ന് കൊടുത്തിരിക്കുന്നതെന്ന്? ഇനി ചില സ്റ്റുഡൻസിന്റെ ഒക്കെ എന്താണ് റിസൾട്ട് വരുന്ന സമയത്ത് അത് ഡൗൺലോഡ് ചെയ്യുമ്പം അവിടെ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ SYCT എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പൊ SYCT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ subject yet to be cleared in theory എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോ ആ സബ്ജക്ട് എടുത്തിരിക്കുന്ന സ്റ്റുഡന്റിന് ഇവിടെ തിയറിയുടെയും മാർക്ക് കാണിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ഇവിടെ പ്രാക്ടിക്കലിന്റെ മാർക്കുമാണ് കാണിക്കുന്നുണ്ടാവുക. അപ്പൊ തിയറിന്റെ ഈ ഒരു ഭാഗത്ത് സ്റ്റുഡന്റ് നമ്മുടെ എന്താ പറയാ കൃത്യമായിട്ട് പാസ് ആവേണ്ട മാർക്ക് കിട്ടി പാസ് ആയിട്ടില്ല. റിട്ടേൺ എക്സാം പാസ് ആവാൻ ഇത്ര മാർക്ക് ഉണ്ട് അല്ലെ? അപ്പം റിട്ടേൺ എക്സാം പാസ് ആവാനുള്ള മാർക്ക് കിട്ടി പാസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ നമുക്ക് ആ ഒരു മാർക്ക് കാണാൻ പറ്റും. ഇപ്പൊ എന്താണ് 30 മാർക്കിൽ താഴെ അല്ലെ, 26 മാർക്കിന് താഴെ 24 ആണെന്നുണ്ടെങ്കിൽ തിയറി പാസ് ആവില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഇവിടെ subject yet to be cleared in theory എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് SYCT എന്നായിരിക്കും ഉണ്ടാവുക. അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത കേസ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ. ഇപ്പൊ പ്രാക്ടിക്കലിന് എക്സാമിന് 20 മാർക്കാണ് ടോട്ടൽ അല്ലെ? ഈ 20-ല് ചില സ്റ്റുഡൻസിനാണെങ്കിൽ ഇവിടെ എന്താണ് പ്രാക്ടിക്കൽ സബ്ജക്റ്റിന്റെ ഭാഗത്ത് ഇവിടെ 9 മാർക്ക് അല്ലെങ്കിൽ 8 മാർക്കൊക്കെ ആണെങ്കിൽ എന്താ വരുക? ഇവിടെ subject yet to be cleared in practical എന്നുള്ളതാണ് വരിക. അപ്പൊ തിയറി എന്നുള്ളതും പ്രാക്ടിക്കൽ എന്നുള്ളതും ആണ് ഈ സിയും ടി അല്ല SYCPയും SYCTയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ SYCP എന്നാണ് വരുന്നതെങ്കിൽ ഈ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം ഫെയിൽ ആയിട്ടുണ്ട്. ഇനി ഇവിടെ SYCT എന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തിയറി എക്സാമിൽ ഫെയിൽ ആയിട്ടുണ്ട്. ഇനി ഇതൊന്നുമല്ല, SYC എന്ന് മാത്രമാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ എക്സാം ആബ്സെന്റ് ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ആ സബ്ജക്ട് നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും SYCP, SYCT, SYC എന്ന് പറയുന്നതൊക്കെ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അതുപോലെ AB എന്ന് കൊടുത്തിട്ടുള്ളത് ആബ്സെന്റ് ആയിട്ടുള്ളത് കൊണ്ടാണ് അവിടെ AB എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ഈ റിസൾട്ടിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പൊ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ടിന്റെ ഈ ഭാഗത്ത് ഉണ്ടാവുക. അതുപോലെ റിസൾട്ട് എന്ന് പറയുന്ന ഈ ഒരു പോർഷനിൽ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇൻടു മാർക്ക് ആയിരിക്കും അല്ലെ വന്നിട്ടുണ്ടാവുക. അതായത് പാസ് ഫെയിൽഡ് എന്ന് അവിടെ ഉണ്ടാവില്ല, പകരം ഇതേപോലെ ഇൻടു മാർക്ക് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റിന്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ എന്താണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്ട് പോയത് കാരണമായിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാലോ അല്ലെ, NIOS valid ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വരണമെങ്കിൽ 5 സബ്ജക്ട് നിങ്ങൾ പാസ്സായിരിക്കണം. അപ്പൊ 5 സബ്ജക്ട് പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്താണ് ഇതേപോലെ ആയിരിക്കും റിസൾട്ടിന്റെ ഭാഗത്ത് കാണിക്കുന്നത്. അപ്പം ഇതുപോലെയൊക്കെ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അല്ല, നിങ്ങളുടെ റിസൾട്ട് നോക്കിയതിൽ റിസൾട്ട് പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെയാണ് കാണുന്നതെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാണ് SYCP, SYCT, SYC എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ NIOS up to date ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ അയക്കുന്ന all Kerala WhatsApp and Telegram group ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി വരുന്ന അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ അതിലൂടെ തരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ ഈ നിങ്ങൾക്ക് ഫെയിൽ ആയി പോയിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകളും വീണ്ടും എഴുതിയെടുക്കുക. ക്വാളിഫൈഡ് ആയിട്ടുള്ള NIOS +2 അല്ലെങ്കിൽ SSLC ഒക്കെ വേണ്ടി എഴുതിയവർക്കൊക്കെ വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും പാസ്സാവാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു തോൽവി കൊണ്ടൊന്നും നിങ്ങൾ എന്താവരുത്, തളർന്നു പോകരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാത്ത സബ്ജക്റ്റുകളൊക്കെ എഴുതിയെടുക്കുക. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ എല്ലാ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ഈ ഒരു എക്സാം പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഗൈഡ് ബുക്കുകളൊക്കെ അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിന്റെ വെബ്സൈറ്റ് ലിങ്ക് കൂടെ മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പൊ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.